നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എല്ലാ പരീക്ഷകളിലും കൃത്യമായി നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന ലോക്പാൽ എന്ന മേഖലയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. വിഷയം ലോക്പാൽ. വളരെ ശ്രദ്ധാപൂർവം ക്ലാസ് കേട്ടിരിക്കുക. ലോക്പാലുമായി ബന്ധപ്പെട്ട് നമുക്ക് ആദ്യം പഠിക്കേണ്ട ചോദ്യം, ലോക്പാൽ എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥമെന്ത്? ലോക്പാൽ എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥമെന്ത്? ഇവിടെ ആദ്യം മനസ്സിലാക്കാനുള്ളത് ലോക്പാൽ എന്നത് എന്താണ്? ഒരു സംസ്കൃത പദമാണ്. ലോക്പാൽ ഒരു സംസ്കൃത പദമാണ്. ലോക്പാൽ എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം എന്ത്? ശരിയായ ഉത്തരം എന്താണ്? ജനങ്ങളുടെ സംരക്ഷകൻ. ജനങ്ങളുടെ സംരക്ഷകൻ എന്നാണ് ലോക്പാൽ എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം. Protector of the people, protector of the people എന്നാണ് ലോക്പാൽ എന്ന വാക്കിന്റെ അർത്ഥം. ലോക്പാൽ ജനങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നു. കൃത്യമായി നോട്ട്ബുക്കിൽ കുറിച്ചെടുക്കുക. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളത് ലോക്പാൽ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിൽ ലോക്പാൽ എന്ന പദം ആദ്യമായി ആദ്യമായി ഉപയോഗിച്ച, പ്രത്യേകം ഓർത്തു വയ്ക്കുക, ആദ്യമായി ഉപയോഗിച്ച വ്യക്തി, ലോക്പാൽ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയുടെ പേര് മറന്നു പോകരുത്, എൽ എം സിംഗ്വി. ആളിന്റെ പേരെന്താണ്? L M Singhvi. വർഷം മനസ്സിൽ ഓർത്തു വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ. എന്നോടൊപ്പം പറഞ്ഞു വരണം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ എൽ എം സിംഗ്വി എന്ന വ്യക്തിയാണ് ഇന്ത്യയിൽ ആദ്യമായി ലോക്പാൽ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി. അടുത്തതായി പഠിക്കാനുള്ളത് ലോക്പാൽ എന്നത് ലോക്പാൽ എന്നത് അഴിമതി വിരുദ്ധ അധികാരം അല്ലെങ്കിൽ ഓംബുഡ്സ്മാൻ എന്നറിയപ്പെടുന്നു. എന്താണ് ലോക്പാൽ എന്നത്? അഴിമതി വിരുദ്ധ അധികാരം അല്ലെങ്കിൽ ഓംബുഡ്സ്മാൻ എന്നുകൂടി എന്ത് ചെയ്യുന്നു? അറിയപ്പെടുന്നു. അടുത്തതായി ഈ മേഖലയിൽ നമുക്ക് പഠിക്കാനുള്ളത് രണ്ട് പേരുകളാണ്. ഒന്നാമത്തെ പേര് അശോകി കുമാർ സെൻ. എന്താണ് പേര്? അശോകി കുമാർ സെൻ. ചോദ്യം, ഇന്ത്യയിൽ ലോക്പാൽ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ച വ്യക്തിയാണ്. എന്താണ്? ആദ്യമായി ലോക്പാൽ എന്ന ആശയം മുന്നോട്ട് വച്ച വ്യക്തിയാണ് അശോകി കുമാർ സെൻ. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ എൽ എം സിംഗ്വി എന്നാണ് ലോക്പാൽ എന്ന പദം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ എൽ എം സിംഗ്വി. ഇവിടെ പറഞ്ഞത് ഇന്ത്യയിൽ ആദ്യമായി ലോക്പാൽ എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് അശോകി കുമാർ സെൻ. അടുത്തതായി പഠിക്കാനുള്ള പേര് ശാന്തിഭൂഷൺ. ശാന്തിഭൂഷൺ എന്ന പേര് പഠിക്കുക, ശാന്തിഭൂഷൺ. ചോദ്യം, ലോക്പാൽ ബില്ല് ആദ്യമായി ലോകസഭയിൽ അവതരിപ്പിച്ച വ്യക്തിയാണ് ശാന്തിഭൂഷൺ. വളരെ പ്രാധാന്യമുള്ള ചോദ്യമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ. ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ശാന്തിഭൂഷണാണ് എന്ത് ലോക്പാൽ ബില്ല് ആദ്യമായി ലോകസഭയിൽ അവതരിപ്പിച്ചത്.
അവസാനമായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത് ശാന്തിഭൂഷൺ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ആദ്യമായി ലോകസഭയിൽ ലോക്പാൽ ബില്ല് അവതരിപ്പിച്ചത് എന്ന് ഞാൻ പരിചയപ്പെടുത്തി. അടുത്തതായി പഠിക്കാനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ലോക്പാൽ ബില്ല് ലോകസഭയിൽ പാസ്സാകുന്നു. ശ്രദ്ധിച്ച് കേൾക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ലോക്പാൽ ബില്ല് ലോകസഭയിൽ പാസ്സാകുന്നു. പക്ഷേ രാജ്യസഭയിൽ എന്ത് ചെയ്യുന്നില്ല? പാസ്സാക്കാൻ കഴിഞ്ഞില്ല. അറുപത്തി ഒമ്പതിൽ ലോകസഭയിൽ പാസ്സാകുന്നു, പക്ഷേ രാജ്യസഭയിൽ പാസ്സായില്ല എന്ന് പഠിക്കുക. അതിനുശേഷം കുറച്ച് വർഷങ്ങളാണ് നമുക്ക് ക്രമമായി പഠിക്കാനുള്ളത്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, എൺപത്തി ഒമ്പത്, തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി എട്ട്, രണ്ടായിരത്തി ഒന്ന്. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ മാത്രം ഈ വർഷങ്ങൾ എഴുതിയെടുക്കുക. തുടങ്ങിയ വർഷങ്ങളിൽ ലോക്പാൽ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു എങ്കിലും പാസ്സാക്കാൻ കഴിഞ്ഞില്ല. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ ഈ വിവിധ വർഷങ്ങളിൽ പാർലമെന്റിൽ ലോക്പാൽ ബില്ല് അവതരിപ്പിക്കുന്നു, പക്ഷേ എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല? ഇത് പാസ്സാക്കിയെടുക്കുവാൻ കഴിഞ്ഞില്ല എന്ന് പ്രത്യേകം ഓർത്തു വയ്ക്കുക. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളത് ലോക്പാലുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സംശയങ്ങൾ ഉണ്ടാക്കുന്ന ചോദ്യങ്ങളാണ്. ഒന്നാമത് പഠിക്കാനുള്ള വർഷം രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിനേഴ്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിനേഴിന് രാജ്യസഭയിൽ ലോക്പാല് പാസ്സാകുന്നു. ലോക്പാൽ ബില്ല് പാസ്സായത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിനേഴിന് രാജ്യസഭയിലാണ് ആദ്യമെന്ന് ഓർത്തു വയ്ക്കുക. ഓർത്തു വയ്ക്കണം, ആദ്യമായി രാജ്യസഭയിലാണ് ലോക്പാൽ ബില്ല് പാസ്സാകുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിനേഴിന്. തൊട്ടടുത്ത ദിവസം ഡിസംബർ പതിനെട്ടാം തീയതി ലോകസഭയിലും ബില്ല് പാസ്സാകുന്നു. രണ്ട് തീയതികൾ, രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിനേഴ് രാജ്യസഭയിൽ ലോക്പാൽ ബില്ല് പാസ്സാകുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിനെട്ടിന് രാജ്യസഭയിൽ ലോക്പാൽ ബില്ല് പാസ്സാകുന്നു. പി എസ് സി പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ലോകസഭയിൽ പാസ്സായ തീയതി എന്ന്, രാജ്യസഭയിൽ പാസ്സായ തീയതി എന്ന് എന്ന്. പ്രത്യേകം ഓർത്തു വയ്ക്കാനുള്ളത് ആദ്യം പാസ്സായത് എവിടെയാണ്? രാജ്യസഭയിലാണ് പാസ്സായത്. ഇനി അടുത്തതായി പഠിക്കാനുള്ള മറ്റൊരു തീയതി രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്ന്. രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്ന് വളരെ പ്രാധാന്യമുള്ള ചോദ്യം. ലോക്പാൽ ബില്ലിന് രാഷ്ട്രപതിയുടെ അനുമതി കിട്ടിയതെന്ന്. ലോക്പാൽ ബില്ലിന് രാഷ്ട്രപതിയുടെ അനുമതി കിട്ടിയത് രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്നിനാണ്. രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്നിനാണ് രാഷ്ട്രപതിയുടെ അംഗീകാരം ആർക്ക് കിട്ടിയത്? ലോക്പാൽ ബില്ലിന് കിട്ടിയത്. മറ്റൊരു തീയതി കൂടി പരിചയപ്പെടുത്താം. കൃത്യമായി ഇവ നിങ്ങളുടെ നോട്ട്ബുക്കിൽ കൃത്യമായി എഴുതി വയ്ക്കുക. ലോക്പാൽ ബില്ല് നിലവിൽ വന്ന വർഷം, തീയതി. ലോക്പാൽ ബില്ല് ഞാൻ മൂന്ന് ഘട്ടങ്ങൾ പറഞ്ഞു. രാജ്യസഭയിൽ പാസാക്കി, ലോകസഭയിൽ പാസാക്കി, അതിനുശേഷം രാഷ്ട്രപതി ഒപ്പിടുന്നു. തുടർന്ന് ലോക്പാൽ ബില്ല് നിലവിൽ വന്ന വർഷം. ലോക്പാൽ ബില്ല് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനാറിന്. രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനാറിന് ലോക്പാൽ ബില്ല് നിലവിൽ വരുന്നു എന്ന് കൃത്യമായി പഠിച്ചു വയ്ക്കുക.
അടുത്ത ചോദ്യം, പി എസ് സി പരീക്ഷകളിലെ സ്ഥിര സാന്നിധ്യമായ പേരാണ് പിനാക്കി ചന്ദ്രഘോഷ്. എന്താണ് പേര്? പിനാക്കി ചന്ദ്രഘോഷ്. എന്താണ് ചോദ്യം? ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാലിന്റെ പേര്. ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാലാണ് പിനാക്കി ചന്ദ്രഘോഷ്, ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാൽ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാലിനെ, ഇന്ത്യയിലെ പ്രഥമ ലോക്പാലിനെ രാഷ്ട്രപതി നിയമിച്ച തീയതി, രാഷ്ട്രപതി നിയമിച്ചതെന്ന് പഠിക്കുക. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിനാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാലിനെ രാഷ്ട്രപതി നിയമിച്ചത്. ഇന്ത്യയിലെ പ്രഥമ ലോക്പാലിനെ രാഷ്ട്രപതി നിയമിച്ച തീയതിയാണ് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപത്. ഈ പോയിന്റ് നിങ്ങൾ മറന്നു പോകുമെന്ന് ഉറപ്പാണെങ്കിൽ നോട്ട്ബുക്കിൽ കൃത്യമായി എഴുതി വയ്ക്കുക. അടുത്ത മറ്റൊരു തീയതി കൂടി പരിചയപ്പെടുത്താം. പിനാക്കി ചന്ദ്രഘോഷ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാലാണ് പിനാക്കി ചന്ദ്രഘോഷ്. ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാലായ പിനാക്കി ചന്ദ്രഘോഷിനെ നിയമിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊൻപതിനാണ്. എന്നാൽ ഇവിടെ പ്രത്യേകം ഓർത്തു വയ്ക്കുക, പിനാക്കി ചന്ദ്രഘോഷ് ലോക്പാൽ ചെയർമാനായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റ വർഷവും തീയതിയും പഠിക്കുക. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് പിനാക്കി ചന്ദ്രഘോഷ് ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാൽ തലവനായി അധികാരം ഏറ്റത്. കൃത്യമായി ഓർത്തു വയ്ക്കുക. കൃത്യമായി ഓർത്തു വയ്ക്കാൻ കഴിയുന്ന മറ്റൊരു ചോദ്യം പരിചയപ്പെടുത്താം. പ്രഥമ ലോക്പാലിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തതാര്? പ്രഥമ ലോക്പാലിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത് ഇന്ത്യയുടെ രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദ് ആയിരുന്നു. രാംനാഥ് കോവിന്ദ്, ആ സമയത്ത് ഇന്ത്യയുടെ രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദ് ആയിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ ലോക്പാലായ പിനാക്കി ചന്ദ്രഘോഷിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. അടുത്തതായി പഠിക്കാനുള്ളത് ലോക്പാലിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നതും നീക്കം ചെയ്യുന്നതിനുള്ള അധികാരം ആർക്കാണുള്ളത്? ചോദ്യം, ലോക്പാലിന് ലോക്പാലിനുള്ള സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? ഉത്തരം കൃത്യമായി പഠിച്ചു വയ്ക്കുക. ഇന്ത്യയുടെ സർവ്വസൈന്യാധിപനായ രാഷ്ട്രപതിക്കാണ് ഇതിനുള്ള അധികാരമുള്ളത്. ഉത്തരം എന്താണ്? രാഷ്ട്രപതിയാണ് ശരിയായ ഉത്തരം, രാഷ്ട്രപതി. അടുത്തത് നമുക്ക് ലോക്പാലുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പരിചയപ്പെടാം. ലോക്പാലിൽ ഒരു ചെയർമാനും പരമാവധി എട്ട് അംഗങ്ങളുമാണ് ഉള്ളത്. എത്രയാണ് അംഗസംഖ്യ എന്ന് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. ആകെ അംഗസംഖ്യ ചോദിച്ചാൽ എത്രയാണ്? ഒൻപത് അംഗങ്ങളാണ്. ലോക്പാലിലെ ആകെ അംഗസംഖ്യ എത്ര? എത്ര പേരാണ്? ഒൻപത് പേർ. ഇവിടെ പ്രത്യേകം എടുത്തു പഠിക്കുക, എട്ട് പ്ലസ് ഒന്ന് ഒമ്പത് പേർ. എട്ട് പ്ലസ് ഒന്ന് എട്ട് പേർ അംഗങ്ങളും ഒരാൾ ചെയർമാനുമാണ്. ലോക്പാലിൽ ഒരു ചെയർമാനും പരമാവധി എത്ര അംഗങ്ങളും ഉണ്ടാകും? എട്ട് അംഗങ്ങളും. ടോട്ടൽ നമ്പർ ചോദിക്കുകയാണെങ്കിൽ എത്ര പേർ? ഒൻപത് പേരാണ് ലോക്പാലിലെ ആകെ അംഗസംഖ്യ എന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇവിടെ പഠിക്കേണ്ട പ്രത്യേകമായിട്ടുള്ള രണ്ട് പോയിന്റുകൾ. ഇപ്പോൾ പി എസ് സിയുടെ ചോദ്യ രീതികൾ മാറി വരുന്നത് കൊണ്ട് താഴെ പറയുന്നതിൽ ശരി ഉത്തരം ഏത് അല്ലെങ്കിൽ തെറ്റായത് ഏത് എന്ന് പലപ്പോഴും ചോദിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന അടുത്ത പോയിന്റുകൾ രണ്ടും കൃത്യമായി ഓർത്തു വയ്ക്കുക.
ലോക്പാലിൽ അൻപത് ശതമാനം ജുഡീഷ്യൽ അംഗങ്ങൾ ഉണ്ടായിരിക്കണം. ലോക്പാലിൽ എത്ര? അൻപത് ശതമാനം ജുഡീഷ്യൽ അംഗങ്ങൾ ഉണ്ടായിരിക്കണം. ആകെ എട്ട് അംഗങ്ങളാണ് പറഞ്ഞത്. ചെയർമാനെ കൂടാതെ എട്ട് പേർ പറഞ്ഞു. അപ്പോൾ ജുഡീഷ്യൽ അംഗങ്ങൾ എത്ര പേരുണ്ടായിരിക്കണം? ജുഡീഷ്യൽ അംഗങ്ങൾ അൻപത് ശതമാനം പേരുണ്ടായിരിക്കണം. അടുത്തത് എസ് സി എസ് ടി, പ്രത്യേകം ഓർക്കുക, S C S T O B C ന്യൂനപക്ഷ അംഗങ്ങൾ എന്നിവർ എത്ര ശതമാനം ഉണ്ടായിരിക്കണം? അൻപത് ശതമാനം ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ നാല് പ്ലസ് നാല്, നാല് പേർ ജുഡീഷ്യൽ അംഗങ്ങളും അടുത്ത നാല് പേർ S C S T O B C ന്യൂനപക്ഷ അംഗങ്ങൾ എന്നിവർ അൻപത് ശതമാനത്തിൽ കുറയാതെ അൻപത് ശതമാനത്തിൽ കുറയാതെ എവിടെ അംഗങ്ങളായിരിക്കണം? ലോക്പാലിൽ അംഗങ്ങളായിരിക്കണമെന്ന് പ്രത്യേകം ഓർത്തു വയ്ക്കുക. അടുത്ത പഠിക്കേണ്ട ചോദ്യം, ലോക്പാലിൽ അംഗമാകുന്നതിന് വേണ്ട കുറഞ്ഞ പ്രായം. ലോക്പാലിൽ അംഗമാകുന്നതിന് വേണ്ട കുറഞ്ഞ പ്രായം കൃത്യമായി ഓർത്തു വയ്ക്കുക. വയസ്സ് നാൽപ്പത്തി അഞ്ച് വയസ്സ്. നാൽപ്പത്തി അഞ്ച് വയസ്സ് തികഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ ലോക്പാലിൽ എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ? അംഗമാകുവാൻ പറ്റുകയുള്ളൂ. അടുത്ത പഠിക്കേണ്ടത് ലോക്പാലിലെ കാലാവധിയാണ്. ലോക്പാലിലെ അംഗങ്ങളുടെ കാലാവധി അഞ്ചു വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ഓർത്തു വയ്ക്കുക, അഞ്ചു വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ് ലോക്പാലിലെ അംഗങ്ങളുടെ കാലാവധി. അഞ്ചു വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. അടുത്തതായി പഠിക്കാനുള്ളത് മറ്റൊരു പോയിന്റാണ്, കൃത്യമായി ഓർത്തു വയ്ക്കുക. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് തുല്യമാണ് ലോക്പാൽ ചെയർമാന്റെ ശമ്പളം. ലോക്പാൽ ചെയർമാന്റെ ശമ്പളം ആരുടെ ശമ്പളത്തിന് തുല്യമാണെന്ന് പഠിച്ചു വയ്ക്കുക. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ശമ്പളത്തിന് തുല്യമാണെന്ന് കൃത്യമായി ഓർത്തു വയ്ക്കുക. അടുത്തത് മറ്റ് അംഗങ്ങളുടെ ശമ്പളം. ലോക്പാലിൽ മറ്റ് എട്ട് അംഗങ്ങളാണുള്ളത്. മറ്റ് എട്ട് അംഗങ്ങളുടെ ശമ്പളം സുപ്രീം കോടതി ജഡ്ജിയുടെ ശമ്പളത്തിന് തുല്യമാണ്. സുപ്രീം കോടതി ജഡ്ജിയുടെ ശമ്പളത്തിന് തുല്യമാണ് ലോക്പാലിലെ അംഗങ്ങളുടെ ശമ്പളമെന്നും ലോക്പാൽ ചെയർമാന്റെ ശമ്പളം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ശമ്പളത്തിന് തുല്യമാണ് എന്നും ഓർത്തു വയ്ക്കുക. നിങ്ങൾ ഓരോരുത്തരും കൃത്യമായി ലോക്പാലുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ അനുബന്ധ ചോദ്യങ്ങൾ കൃത്യമായി ഓർത്തു വയ്ക്കുക. ലോക്പാൽ ചെയർമാന്റെ യോഗ്യതയാണ് അടുത്തതായി പറയുന്നത്. ലോക്പാൽ ചെയർമാന്റെ യോഗ്യത പല ബുക്കുകളിലും പലതരത്തിലാണ് ലോക്പാൽ ചെയർമാന്റെ യോഗ്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ ഓർത്തു വയ്ക്കാനുള്ളത്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ സുപ്രീം കോടതി ജഡ്ജിയോ ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്താകാൻ കഴിയും? ലോക്പാൽ ചെയർമാൻ ആകാൻ കഴിയുമെന്ന് ആദ്യം ഓർത്തു വയ്ക്കുക. പല ബുക്കിനകത്തും കിടക്കുന്നത് റിട്ടയർഡായ വ്യക്തിക്ക് മാത്രമേ കഴിയൂ എന്നാണ് പല ബുക്കിനകത്തും കിടക്കുന്നത്. ഓർത്തു വയ്ക്കുക. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മനസ്സിലാകും, അല്ലെങ്കിൽ വ്യക്തമായി കൃത്യമായി വിവരങ്ങൾ ലഭിക്കുന്ന ബുക്കിൽ നോക്കിയാൽ മനസ്സിലാകും. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ പ്രസന്റ് ആയുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിക്കോ എന്താകാം? ലോക്പാൽ ചെയർമാൻ ആകാം. കൂടാതെ റിട്ടയർഡ് ആയിട്ടുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിക്കോ ലോക്പാൽ ചെയർമാനാകാൻ കഴിയുന്നതാണ്. കൃത്യമായി ഓർത്തു വയ്ക്കുക. കൂടാതെ നമുക്ക് പഠിക്കാനുള്ള അടുത്ത മാനദണ്ഡം, പൊതുസമ്മതനും ഇരുപത്തിയഞ്ച് വർഷത്തിൽ കൂടുതൽ അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അസാധാരണ മികവ് പ്രകടിപ്പിക്കുന്ന വ്യക്തിയെ റിസർവേഷൻ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് സെലക്ഷൻ സമിതിക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. രണ്ട് പോയിന്റുകൾ കൃത്യമായി ഓർത്തു വയ്ക്കുക. ലോക്പാൽ ചെയർമാന്റെ യോഗ്യത നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിക്കോ ലോക്പാൽ ചെയർമാനാകാൻ കഴിയുന്നതാണ്. റിട്ടയർഡായ വ്യക്തികൾക്കും സുപ്രീം കോടതി ജഡ്ജിയോ ചീഫ് ജസ്റ്റിസോ ആയെങ്കിലും അവർക്കും കഴിയുന്നതാണ്. കൂടാതെ ഇരുപത്തിയഞ്ച് വർഷത്തിൽ കൂടുതൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട വ്യക്തിക്ക്, അസാധാരണ മികവ് കാട്ടിയ വ്യക്തിക്ക് റിസർവേഷൻ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ലോക്പാൽ ചെയർമാനാകാൻ കഴിയുന്നതാണ് എന്ന് കൂടി ഓർത്തു വയ്ക്കുക. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളത് ജുഡീഷ്യൽ അംഗങ്ങൾ. ലോക്പാൽ സമിതിയിൽ ഞാൻ പറഞ്ഞു അൻപത് ശതമാനം പേർ എന്തായിരിക്കണം? ജുഡീഷ്യൽ അംഗങ്ങളായിരിക്കണമെന്ന് നിങ്ങളെ പഠിപ്പിച്ചു. അടുത്തതായി ഓർത്തു വയ്ക്കാനുള്ളത് ആദ്യത്തെ ലോക്പാലിലെ ജുഡീഷ്യൽ അംഗങ്ങളുടെ പേരുകളാണ്. നാല് പേരുകൾ കൃത്യമായി ഓർത്ത് പഠിക്കുക. ഒന്നാമത്തെ പേര് ദിലീപ് ബി ഭോസലെ, ദിലീപ് ബി ഭോസലെ. രണ്ടാമത്തെ പേര് പ്രദീപ് കുമാർ മൊഹന്തി. രണ്ടാമത്തെ പേരെന്താണ്? പ്രദീപ് കുമാർ മൊഹന്തി. മൂന്നാമത്തെ പേര് അഭിലാഷ കുമാരി, അഭിലാഷ കുമാരി. അടുത്ത പേര് അജയ് കുമാർ ത്രിപാഠി, അജയ് കുമാർ ത്രിപാഠി. നാലു പേരാണ് ആദ്യ ലോക്പാലിലെ ജുഡീഷ്യൽ അംഗങ്ങൾ. ഇവിടെ അനുബന്ധമായി പഠിച്ചു വയ്ക്കാനുള്ളത് ദിലീപ് ഭോസലെ, ദിലീപ് ഭോസലെ ജുഡീഷ്യൽ അംഗത്തിൽ നിന്നും രാജിവെക്കുകയാണ് ഉണ്ടായത്. ഏറ്റവും അടുത്ത് ദിലീപ് ഭോസലെ രാജിവെക്കുകയുണ്ടായത്. പരീക്ഷയുടെ ചോദ്യം ചോദിക്കുകയാണ്, ലോക്പാലിലെ ജുഡീഷ്യൽ അംഗസമിതിയിൽ നിന്ന് രാജിവെക്കപ്പെട്ട വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ ദിലീപ് ബി ഭോസലെ എന്ന് കൃത്യമായി പഠിച്ചു വെക്കുക. അടുത്തത് കോവിഡ് കാരണം മരണപ്പെട്ട ജുഡീഷ്യൽ അംഗം ആര് എന്ന് ചോദിച്ചാൽ അജയ് കുമാർ ത്രിപാഠി എന്ന് പഠിക്കുക. വരുന്ന പരീക്ഷയിൽ ഉറപ്പായും ചോദിക്കാനുള്ള ചോദ്യമായിരിക്കും ഇത്. അജയ് കുമാർ ത്രിപാഠി, അജയ് കുമാർ ത്രിപാഠി ലോക്പാലിലെ ജുഡീഷ്യൽ അംഗമായിരുന്നു. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് ബാധയുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു എന്ന് കൃത്യമായി ഓർത്തു വയ്ക്കുക. അടുത്ത പഠിക്കാനുള്ള നാല് പേരുകൾ ലോക്പാലിലെ നോൺ ജുഡീഷ്യൽ അംഗങ്ങളുടെ പേരുകളാണ്. കൃത്യമായി ഈ പേരുകൾ പഠിച്ചു വയ്ക്കുക. മൂന്ന് പേരുകൾ തന്നിട്ട് കൂട്ടത്തിൽ പെടാത്തതാര് എന്ന ചോദ്യം പി എസ് സി ഇപ്പോൾ സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഞാൻ പരിചയപ്പെടുത്തുന്നത് ലോക്പാലിലെ നോൺ ജുഡീഷ്യൽ അംഗങ്ങളുടെ പേരുകളാണ്. ഒന്നാമത്തെ പേര് ദിനേശ് കുമാർ ജെയിൻ. എഴുതി വയ്ക്കുക. ലോക്പാലിലെ നോൺ ജുഡീഷ്യൽ അംഗത്തിൽ പരിചയപ്പെടുത്തിയ ഒന്നാമത്തെ പേരെന്താണ്? ദിനേശ് കുമാർ ജെയിൻ. അടുത്ത പേര് അർച്ചന രാമസുന്ദരം, അർച്ചന രാമസുന്ദരം. അടുത്ത പേര് മഹേന്ദർ സിംഗ്. എന്താണ് പേര്? മഹേന്ദർ സിംഗ്. അടുത്ത അവസാനത്തെ പേര് ഡോക്ടർ ഇന്ദ്രജിത്ത് പ്രസാദ് ഗൗതം, ഡോക്ടർ ഇന്ദ്രജിത്ത് പ്രസാദ് ഗൗതം. ഇത്രയും പേർ, നാലു പേർ ലോക്പാലിലെ നോൺ ജുഡീഷ്യൽ അംഗങ്ങളാണ് എന്ന് പ്രത്യേകം ഓർത്തു വയ്ക്കുക.
അടുത്തതായി നമുക്ക് പഠിക്കാനുള്ള അനുബന്ധ ചോദ്യമാണ് ലോക്പാൽ സെലക്ഷൻ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം എത്ര? ലോക്പാൽ സെലക്ഷൻ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം അഞ്ച്. തെറ്റിപ്പോകരുത്, നാലെന്ന് പഠിക്കരുത്, ഉത്തരം അഞ്ചാണ്. ലോക്പാലിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന സെലക്ഷൻ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണമാണ് അഞ്ച്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ആ അഞ്ച് പേർ ആരൊക്കെയാണ്? ലോക്പാൽ സെലക്ഷൻ സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെ? ഒന്നാമത്തെ ആള് പ്രധാനമന്ത്രി. ഒന്നാമത്തെ ആള് പ്രധാനമന്ത്രിയാണ് ലോക്പാലിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന സമിതിയുടെ ചെയർമാൻ എന്ന് ഓർത്തു വയ്ക്കുക. ഒന്നാമത്തെ ആള് പ്രധാനമന്ത്രി. രണ്ടാമത്തെ ആള് ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്. പ്രധാനമന്ത്രി, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ്. അടുത്ത പേര് ലോകസഭാ സ്പീക്കർ. അടുത്തതാരാണ്? ലോകസഭാ സ്പീക്കറാണ് അടുത്ത വ്യക്തി. ലോക്പാൽ സെലക്ഷൻ സമിതിയിലെ നാലാമത്തെ അംഗമാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന സുപ്രീം കോടതിയിലെ സിറ്റിംഗ് ജഡ്ജി. കൃത്യമായി ഓർത്തു വയ്ക്കുക, ലോക്പാൽ സെലക്ഷൻ സമിതിയിലെ നാലാമത്തെ അംഗമാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്ന സുപ്രീം കോടതിയിലെ സിറ്റിംഗ് ജഡ്ജി. അടുത്തത് അഞ്ചാമത്തെ വ്യക്തി രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു നിയമ വിദഗ്ധൻ കൂടി സമിതിയിലെ അംഗമാണ്. അഞ്ചാമത്തെ വ്യക്തി ആരാണ്? രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു നിയമ വിദഗ്ധൻ കൂടി ലോക്പാൽ സെലക്ഷൻ സമിതിയിലെ അംഗമാണ്. അങ്ങനെ ആകെ അംഗങ്ങൾ എത്ര പേരാണ്? അഞ്ചു പേരാണ് അംഗങ്ങളെന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് പഠിക്കാനുള്ളത് ലോക്പാലുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും പരിചയമായൊരു പേരാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പേര് അണ്ണാ ഹസാരെ. നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്, അണ്ണാ ഹസാരെ എന്ന പേര് കേട്ടിട്ടുണ്ട്. ചോദ്യം, ലോക്പാൽ ബില്ല് പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയാണ് അണ്ണാ ഹസാരെ. ചോദ്യം, ലോക്പാൽ ബില്ല് പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരാഹാരം കിടന്ന വ്യക്തി ആര്? ഉത്തരം എന്താണ്? അണ്ണാ ഹസാരെ. ഇവിടെ പഠിക്കാനുള്ള മറ്റൊരു ചോദ്യം, അണ്ണാ ഹസാരെ സ്ഥാപിച്ച സംഘടനയുടെ പേര്. അണ്ണാ ഹസാരെ സ്ഥാപിച്ച സംഘടനയുടെ പേരെന്ത്? ജനതന്ത്ര മോർച്ച. ജനതന്ത്ര മോർച്ച. കൃത്യമായി ഓർത്തു പഠിക്കുക. ജനതന്ത്ര മോർച്ച ആരുടെ സംഘടനയാണ് എന്ന് പഠിച്ചു വെക്കുക. അണ്ണാ ഹസാരെയുടെയാണ്. ഇന്ത്യ എഗൈൻസ്റ്റ് കറപ്ഷൻ എന്നും കൂടി ഓർത്തു വെക്കുക. ഇന്ത്യ എഗൈൻസ്റ്റ് കറപ്ഷൻ എന്ന സംഘടന തുടങ്ങിയതാര്? അണ്ണാ ഹസാരെ, ജനതന്ത്ര മോർച്ച. അടുത്തതായി പഠിക്കാനുള്ളത് അണ്ണാ ഹസാരെയുടെ ജന്മസ്ഥലം. അനുബന്ധമായി പറയുന്ന പോയിന്റ് മാത്രമാണ്. മഹാരാഷ്ട്രയിലെ ബിഗർ. മഹാരാഷ്ട്രയിലെ ബിഗറിലാണ് ആര് ജനിച്ചത്? അണ്ണാ ഹസാരെ ജനിക്കുന്നത്. അടുത്തതായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന മറ്റൊരു പേര് പ്രശാന്ത് മിശ്ര എന്നാണ്. എന്താണ് പേര്? പ്രശാന്ത് മിശ്ര. ചോദ്യം, ലോക്പാലിന്റെ ലോഗോ ഡിസൈൻ ചെയ്ത വ്യക്തി ആര്? ലോക്പാലിന്റെ ലോഗോ നിങ്ങൾ ഈ കാണുന്നതാണ് ലോക്പാലിന്റെ ലോഗോ. ലോക്പാലിന്റെ ലോഗോ ഡിസൈൻ ചെയ്ത വ്യക്തിയാണ് ആര്? പ്രശാന്ത് മിശ്ര. ഇദ്ദേഹം ഉത്തർപ്രദേശുകാരനാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത പി എസ് സി ചോദിക്കുവാൻ സാധ്യതയുള്ള മറ്റൊരു നല്ലൊരു ചോദ്യമാണ് ലോക്പാലിന്റെ മുദ്രാവാക്യം എന്ത്? നോട്ട്ബുക്ക് എടുത്ത് എഴുതിയെടുത്ത് കൃത്യമായി എഴുതിയെടുക്കുക. ലോക്പാലിന്റെ മുദ്രാവാക്യം മാ ഗൃതഃ മാ ഗൃതഃ കസ്യ സിദ്ധന മാ ഗൃതഃ കസ്യ സിദ്ധനം. ഇവിടെ ഓർത്തു പഠിക്കാനുള്ള മറ്റൊരു വ്യത്യസ്തമായ ചോദ്യം, ലോക്പാലിന്റെ മുദ്രാവാക്യം ഏത് ഉപനിഷത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ശരിയായ ഉത്തരം എന്താണ്? ഈശോവാസ്യോ ഉപനിഷത്ത്. ഈശോവാസ്യോ ഉപനിഷത്തിൽ നിന്നാണ് ലോക്പാലിന്റെ മുദ്രാവാക്യമായ മാ ഗൃധഃ കസ്യ സിദ്ധനം എടുത്തിട്ടുള്ളത്. ഇവിടെ പഠിക്കാനുള്ള ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ, ഇംഗ്ലീഷ് തർജിമ എങ്ങനെയാണ്? Don't be greedy for anyone's wealth, don't be greedy for anyone's wealth എന്ന് കൂടി കൃത്യമായി നോട്ട്ബുക്കിൽ എഴുതി പഠിക്കുക. അടുത്ത ചോദ്യം, പ്രധാനമന്ത്രിക്കെതിരെ അന്വേഷണം നടത്തണമെങ്കിൽ ലോക്പാൽ സമിതിയിൽ എത്ര അംഗങ്ങളുടെ പിന്തുണ ഉണ്ടായിരിക്കണം? ചോദ്യം എന്താണ്? ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ആർക്കെതിരെ? പ്രധാനമന്ത്രിക്കെതിരെ നടത്തണമെങ്കിൽ ലോക്പാൽ സമിതിയിൽ എത്ര അംഗങ്ങളുടെ പിന്തുണ ഉണ്ടാകണം? കൃത്യമായി ഓർത്തു വയ്ക്കുക, മൂന്നിൽ രണ്ട് മൂന്നിൽ രണ്ട് അംഗങ്ങളുടെ പിന്തുണ ഉണ്ട് എങ്കിൽ മാത്രമേ പ്രധാനമന്ത്രിക്കെതിരെ ഒരു അന്വേഷണം നടത്തുവാൻ ലോക്പാൽ സമിതിക്ക് കഴിയുകയുള്ളൂ. അടുത്ത അവസാനത്തെ ചോദ്യമാണ്, ലോക്സഭയിൽ ലോക്പാൽ ബില്ലിനെ എതിർത്ത രാഷ്ട്രീയ പാർട്ടികൾ. ലോകസഭയിൽ ലോക്പാൽ ബില്ലിനെ എതിർത്ത രാഷ്ട്രീയ പാർട്ടികൾ ഒന്ന് സമാജ്വാദി പാർട്ടി, സമാജ്വാദി പാർട്ടിയും മറ്റൊരു പാർട്ടി ശിവസേനയുമാണ്. സമാജ്വാദി പാർട്ടിയും ശിവസേനയുമാണ് ലോകസഭയിൽ ലോക്പാൽ ബില്ലിനെ എതിർത്ത രാഷ്ട്രീയ പാർട്ടികൾ. ലോക്പാൽ എന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ മുഴുവൻ പോയിന്റുകളും കൃത്യമായി ഓർത്തു വയ്ക്കുക. എത്തരത്തിലുള്ള ചോദ്യം ഈ മേഖലയുമായി ബന്ധപ്പെട്ട് Kerala P S C ചോദിച്ചാലും നമുക്ക് കൃത്യമായി ഉത്തരം എഴുതുവാൻ കഴിയുന്നതാണ്. മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.